പാകിസ്ഥാനുമായി ഇന്ത്യ ക്രിക്കറ്റ് കളിക്കണ്ട അല്ലെങ്കിൽ ക്രിക്കറ്റ് വേണ്ട എന്നുള്ളൊരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ വാസ്തവം?
ഇപ്പോൾ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടക്കുകയാണ്. ഇന്ത്യയുടെ ഒരു മത്സരം ഇതിനോടകം പൂർത്തിയായി. UAE-യുമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു മത്സരം പൂർത്തിയായി. അടുത്ത മത്സരം 14-ാം തീയതി ഞായറാഴ്ച ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക് പാകിസ്ഥാനെതിരെയാണ്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം എന്ന് പറയുന്നത് ക്രിക്കറ്റ് ആരാധകർക്ക് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യം അറിയാമല്ലോ.
ആകാംക്ഷയോടെ നോക്കിയേക്കുന്ന.
രണ്ട് രാജ്യങ്ങളും തമ്മിൽ ബദ്ധ വൈരികളാണ്. അതുമാത്രമല്ല, രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ക്രിക്കറ്റ് മത്സരം, അങ്ങനെ തന്നെ പറയണം. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം ഇത്തരം വേദികളിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഒന്നെങ്കിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലോ ICCയോ സംഘടിപ്പിക്കുന്ന ടൂർണമെൻറ്റുകളിൽ മാത്രമാണ് ഇന്ത്യയും പാകിസ്ഥാനും പങ്കെടുക്കുന്നത്. അല്ലാണ്ട് രണ്ട് ടീമുകളും പങ്കെടുക്കുന്ന ടൂർണമെൻറ്റുകൾ വേറെ ഇല്ല, അല്ലെങ്കിൽ അതിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടില്ല BCCIക്ക്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആറ്റുനോറ്റ് കിട്ടുന്ന ഒരു മത്സരമാണ്. സ്വാഭാവികമായിട്ടും അതിന് ക്രിക്കറ്റ് ആരാധകർ വലിയ രീതിയിൽ അതിന് കാത്തിരിക്കുന്നുമുണ്ട്. പക്ഷേ ഈ ക്രിക്കറ്റ് മത്സരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന ആദ്യത്തെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരമാണ് ഇത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. നേരത്തെ ഈ വിരമിച്ചവരുടെ ലെജൻഡറി ചാമ്പ്യൻസ് ക്രിക്കറ്റോ അങ്ങനെ എന്തോ അതിൻ്റെ പേര്, വിരമിച്ചവരുടെ ടൂർണമെൻറ്റ്, അവിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരം വന്നപ്പോൾ ഇന്ത്യൻ താരങ്ങൾ ആ മത്സരം ബഹിഷ്കരിച്ചിരുന്നു. പിന്നെ ഇന്ത്യ സെമി ഫൈനലിലും പാകിസ്ഥാനെതിരെ മത്സരിക്കേണ്ടി വന്നപ്പോൾ അപ്പോഴും വേണമെങ്കിൽ ഇന്ത്യക്ക് ആ മത്സരം കളിച്ച് ഫൈനൽ യോഗ്യത നേടാമായിരുന്നു. പക്ഷേ അവിടെയും പാകിസ്ഥാനാണ് എതിരാളി എന്ന് കണ്ടപ്പോൾ ചാമ്പ്യൻസ് ക്രിക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ വെറ്ററൻസ് ടീമിൽ അവർ പാകിസ്ഥാനുമായിട്ട് കളിക്കാൻ താല്പര്യമില്ല. കാരണം അന്ന് പറഞ്ഞിരുന്നത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇന്ത്യാ വിരുദ്ധ പ്രസ്താവനകൾ നിരന്തരമായി നടത്തി ഇന്ത്യയെ അവഹേളിച്ച ഷാഹിദ് അഫ്രീദി ആ ടീമിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ അഫ്രീദി പങ്കെടുക്കുന്ന ഒരു ടീമിനെതിരെ കളിക്കാൻ താല്പര്യമില്ലെന്ന് കാട്ടിയാണ് ഇന്ത്യൻ താരങ്ങളായ ശിഖർ ധവാൻ, ഹർഭജൻ സിംഗ്, നമ്മുടെ ഇർഫാൻ പത്താൻ, അതേപോലെ തന്നെ നമ്മുടെ റോബിൻ ഉത്തപ്പ അടങ്ങുന്ന ഒരു വലിയൊരു നിര ആ ടൂർണമെൻറ്റിൽ നിന്ന് മാറി നിന്നത്. ഇപ്പോൾ അതിനുശേഷം ഈ അന്താരാഷ്ട്ര മത്സരം, നിലവിൽ ഇന്ത്യ പങ്കെടുക്കുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്ക് നേർ വരുന്ന ഒരു അന്താരാഷ്ട്ര മത്സരമാണ് ഈ വരുന്ന ഞായറാഴ്ച നടക്കേണ്ടത്. അപ്പോൾ അതിനെതിരെ ബോയ്ക്കോട്ട് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് എന്ന രീതിയിൽ ഹാഷ്ടാഗോടുകൂടി സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടക്കുകയാണ്. സ്വാഭാവികമാണ്, കാര്യം ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ അനുകൂല ക്യാമ്പയിൻ നടത്തിയ പലരും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാഗമായി ഇപ്പോഴുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു ക്രിക്കറ്റ് മത്സരം എന്ന നിലയിൽ ഈ രാഷ്ട്രീയമൊക്കെ ക്രിക്കറ്റ് മൈതാനത്തിന് പുറത്താണ്. അവിടെ താരങ്ങൾ മാത്രമേ ഉള്ളൂ. അവർക്ക് പരസ്പരം അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ടി വരും, ചിലപ്പോൾ സന്തോഷം പങ്കിടേണ്ടി വരും, കുറഞ്ഞ പക്ഷം മത്സരം കഴിഞ്ഞ് ഒന്ന് ഹസ്തദാനമെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുപോലും വേണ്ട എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയ പ്രചരണം നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ വലിയൊരു ആശയക്കുഴപ്പത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നേരത്തെ മുൻ താരങ്ങൾ, സീനിയർ താരങ്ങളടക്കം പാകിസ്ഥാനെതിരെയുള്ള മത്സരം ബഹിഷ്കരിച്ചപ്പോൾ ഇപ്പോൾ നിലവിൽ അന്താരാഷ്ട്ര മത്സരം കളിക്കുന്ന താരങ്ങൾ പാകിസ്ഥാനെതിരെ മത്സരത്തിന് സന്നദ്ധമാകുന്നു എന്നത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള, കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ താരങ്ങളെ കൃത്യമായി രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പോലും സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. പല മുൻ താരങ്ങളും ഇപ്പോൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനി നമ്മുടെ ഹർഭജൻ സിംഗ്. അദ്ദേഹം നേരത്തെ ഈ വെറ്ററൻസ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ നിന്നും വിട്ടുനിന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു ക്രിക്കറ്റ് മത്സരം പുനരാരംഭിക്കുന്നതിന് അല്ലെങ്കിൽ അത്തരത്തിൽ ക്രിക്കറ്റ് ബന്ധങ്ങൾ പുനരാരംഭിക്കുന്നതിന് മുൻപ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഇപ്പോഴുള്ള സംഘർഷം ആ ഒരു അന്തരീക്ഷത്തിന് ശമനമുണ്ടാകണം. അല്ലാതെ ക്രിക്കറ്റ് മാത്രം കളിച്ചതുകൊണ്ട് കാര്യമില്ല. ഇത്തരത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധമുണ്ടാകുമ്പോൾ മാത്രമാണ് ക്രിക്കറ്റ് മത്സരം നടത്തേണ്ടത് എന്നുള്ളതാണ് ഹർഭജൻ സിംഗിൻ്റെ നിലപാട്. എന്നാൽ മുൻ ഒരു ക്രിക്കറ്റ് താരം കൂടിയായ മനോജ് തിവാരി, അദ്ദേഹം നിലവിൽ നമ്മുടെ ബംഗാളിലെ ജനപ്രതിനിധി കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ജനപ്രതിനിധി മാത്രമല്ല അവിടുത്തെ കായിക വകുപ്പ് മന്ത്രിയും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതും ഇത് തന്നെയാണ്, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയൊരു രാഷ്ട്രീയ സാഹചര്യമല്ല. അത്രയ്ക്ക് വളരെ മോശമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ നിലനിൽക്കുമ്പോൾ അത്തരത്തിൽ ഇപ്പോൾ 26 പേരെ, എന്താ പറയുക, നിരപരാധികളായ 26 പേരെ കൊന്ന പഹൽഗാം ഭീകരാക്രമണം, അത്തരം ആൾക്ക് അവരുടെ ജീവനോട് നീതി പുലർത്തണം. ഇപ്പോൾ ഒരു സൗഹൃദ, ഇപ്പോൾ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സൗഹൃദ മത്സരം കൂടിയാണല്ലോ, അപ്പോൾ ഒരു സൗഹൃദം പുലർത്തേണ്ട വേദിയല്ല എന്നുള്ളതാണ്. എന്നാൽ ചില താരങ്ങൾ ഇതിനെ അനുകൂലിച്ചും രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ദിനേഷ് കാർത്തിക്കിനെ പോലെയുള്ള താരങ്ങൾ പറയുന്നത് ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അതൊരു കായിക ഇനത്തിൽ നിന്ന് മാറ്റി വെക്കണം എന്നുള്ളൊരു നിലപാടുകാരനാണ്. ഈ കായിക ഇനമെന്ന് പറയുന്നത് അത്തരം സംഘർഷങ്ങൾക്കും അത്തരം വിദ്വേഷങ്ങൾക്കും ഉപരിയായിട്ടുള്ള സംഗതിയാണ്, അതിനെ ആ രീതിയിൽ തന്നെ കാണണമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും പാകിസ്ഥാനിൻ്റെ ഭാഗത്ത് നിന്ന് വിദ്വേഷകരമായ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ അഫ്രീദി നേരത്തെ പ്രശ്നമുണ്ടാക്കിയ അഫ്രീദി ഇപ്പോഴും വന്നിട്ട് പറയുന്നു ഇന്ത്യക്കാർ വല്ലാണ്ട് കിടന്ന് തിളയ്ക്കുന്നുണ്ട് അവരുടെ ദേശസ്നേഹം തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഏതായാലും മത്സരം നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇനിയിപ്പോൾ ഇന്ത്യക്ക് പിന്മാറാൻ പറ്റില്ല എന്നുള്ള നിലയിൽ, കാര്യം ഇതൊരു അന്താരാഷ്ട്ര മത്സരമാണ്, ICCയുടെ നിയന്ത്രണത്തിന് കീഴിലുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഇന്ത്യ ഈ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങിയാൽ അതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യക്കെതിരെ കൃത്യമായ അച്ചടക്ക നടപടി ഉണ്ടാകും. പക്ഷേ അത്തരത്തിൽ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങാൻ ഇന്ത്യ തീരുമാനിക്കുമെന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ കരുതേണ്ടതില്ല. ഈ മത്സരം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്, അതിനുള്ള മുന്നൊരുക്കം ഇന്ത്യ നടത്തിയതുമാണ്, മത്സരക്രമം അടക്കം നിശ്ചയിക്കപ്പെട്ടതുമാണ്. അതുകൊണ്ട് ഈ മത്സരം നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ, നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ മുൻകാലങ്ങളിൽ നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താനായിട്ടുള്ളൊരു ഉപാധി എന്ന നിലയിലാണ് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. ക്രിക്കറ്റ് ഡിപ്ലോമസി എന്ന് പോലും അത് അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ കാർഗിൽ യുദ്ധ സമയത്താണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ക്രിക്കറ്റ് ബന്ധം പോലും വിച്ഛേദിച്ചുകൊണ്ടുള്ള നിലപാടുകളിലേക്ക് രാഷ്ട്രീയ നേതൃത്വം പോയത്. പിന്നീട് നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹം നടത്തിയ പാകിസ്ഥാൻ സന്ദർശനത്തോടുകൂടി രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ ക്രിക്കറ്റ് ബന്ധമൊക്കെ പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇന്ത്യ പാകിസ്ഥാനിൽ പര്യടനത്തിന് പോയി. അവിടെ വെച്ചാണ് നമ്മുടെ മഹേന്ദ്ര സിംഗ് ധോണി അവിടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പർവേസ് മുഷറഫിൻ്റെ പോലും പ്രശംസ ഏറ്റുവാങ്ങിയ പ്രകടനമൊക്കെ അവിടെ കാഴ്ചവെച്ചത് അവിടെ പാകിസ്ഥാനിലെ മണ്ണിലാണ്. പാകിസ്ഥാൻ ഇവിടെയും പര്യടനത്തിന് വന്ന് ഇവിടെയും വന്ന് ടെസ്റ്റ് മത്സരങ്ങളൊക്കെ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പഴയ കഥ. പിന്നീട് നിരന്തരമായ ഭീകരാക്രമണങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. പിന്നീട് ഉറി ഭീകരാക്രമണം ഉണ്ടായി, ബലാക്കോട്ട് സംഭവമുണ്ടായി, പാർലമെൻറ്റ് ആക്രമണം ഉണ്ടായി, പുൽവാമ ഉണ്ടായി, ഏറ്റവും ഒടുവിൽ പഹൽഗാം ഉണ്ടായി.
പുൽവാമ.
അപ്പോൾ നിരന്തരമായി പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പോൾ അത് നിർഭാഗ്യവശാൽ ക്രിക്കറ്റ് എന്ന് പറയുന്ന കായിക ഇനത്തെയും വലിയ രീതിയിൽ ബാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ സ്ഥിതി. കാരണം ഏഷ്യയിൽ ഏറ്റവും പ്രമുഖരായ രണ്ട് ക്രിക്കറ്റ് ശക്തികളാണ് ഇന്ത്യയും പാകിസ്ഥാനും. ഇന്ത്യ അവരുടെ ശക്തി കാലാകാലങ്ങളിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ അവരുടെ മത്സരക്ഷമതയും ശക്തിയും അല്ലെങ്കിൽ പഴയ പ്രതാപമൊക്കെ ഓർമ്മകൾ മാത്രമാണ്, അവർ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലുണ്ട്. അപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ക്രിക്കറ്റ് ബന്ധങ്ങൾ പുനഃസ്ഥാപിച്ചാൽ അത് രണ്ട് കൂട്ടർക്കും നല്ലതാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ശക്തിയിൽ മാത്രമല്ല സാമ്പത്തികമായും BCCI വളരെ കരുത്തരാണ്. അപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനും ഇന്ത്യയുമായിട്ടുള്ള മത്സരം നടക്കുക എന്ന് പറഞ്ഞാൽ അവർക്കും ഈ കാണികളുടെ പിന്തുണയും അതേപോലെ തന്നെ സ്പോൺസർമാരുടെ പിന്തുണയും ടിക്കറ്റ് വിൽപ്പനയും ഒക്കെ വലിയ രീതിയിൽ പാകിസ്ഥാനും ഗുണകരമാകും. അതുകൊണ്ടാണ് ഇന്ത്യയുമായിട്ട് നിരന്തരം അവർ ഇന്ത്യയുമായി ക്രിക്കറ്റ് ബന്ധം വേണമെന്ന് ഇങ്ങോട്ട് താല്പര്യപ്പെട്ട് നിരന്തരം വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അത് അവഗണിച്ച് വിടുകയാണ് പതിവ്. നേരത്തെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് അത് പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന ഒരു ടൂർണമെൻ്റായിരുന്നു. അതിൽ ഇന്ത്യ അവിടെ പോയി പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ ഇന്ത്യ അക്കാര്യത്തിലും കർശന നിലപാടെടുത്തതോടുകൂടി ആ മത്സരവേദിയടക്കം ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് മാറ്റേണ്ടി വന്നു. അവിടെ തന്നെയാണ് ഇപ്പോഴും ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടക്കുന്നത്. അപ്പോൾ അവിടെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ പാകിസ്ഥാൻ ആതിഥേയരായിട്ട് പോലും ഇന്ത്യക്കെതിരെയുള്ള മത്സരത്തിൽ ദുബായിൽ വന്ന് മത്സരം കളിക്കേണ്ടി വന്നു. ഫൈനൽ മത്സരവും അതിന് കറാച്ചി ക്രിക്കറ്റ് സ്റ്റേഡിയം സജ്ജമാക്കിയിട്ടിരുന്നിട്ട് പോലും ഇന്ത്യ ഫൈനലിൽ വന്നതുകൊണ്ട് ആ ഫൈനൽ മത്സരവും ദുബായിൽ കളിക്കുന്ന അത്തരത്തിലൊരു നാണക്കേടും പാകിസ്ഥാൻ ഉണ്ടായി. ഇവിടെയും ഇപ്പോൾ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് ഇപ്പോഴും ദുബായ് തന്നെ വേദിയാകുന്നു എന്നുള്ളത് യാദൃശ്ചികമായിരിക്കാം. ഏതായാലും ക്രിക്കറ്റ് മത്സരം അത് ഞായറാഴ്ച തന്നെ നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇതോടുകൂടി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇല്ല എന്ന് തന്നെ മറുപടി പറയേണ്ടി വരും. കാരണം നിലവിലെ സാഹചര്യം അതീവ ഗുരുതരമാണ്. ഏതായാലും സോഷ്യൽ മീഡിയ പ്രചരണം നടക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം നടക്കേണ്ട ഉചിതമായ സമയം ഇതല്ല. പക്ഷേ മത്സരം നടക്കും ഈ വരുന്ന ഞായറാഴ്ച രാത്രി 8 മണിക്ക്.